Hello guys,
Hi welcome back to our channel.
channel.
അപ്പൊ നമ്മൾ കൊറേ ആയല്ലേ ഇങ്ങനെ എന്താ ഒരു ഒരു എന്താ പറയാ, നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ ഇതൊക്കെ കാണിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. ഒന്നാമത് പരീക്ഷയായിരുന്നു രണ്ടാഴ്ചയോളം. അത് കഴിഞ്ഞ ഒരാഴ്ച പിന്നെ ഫുൾ വെക്കേഷൻ ആയിരുന്നു. അപ്പൊ അത് അടിച്ചു പൊളിച്ചു.
അതും കഴിഞ്ഞു.
അങ്ങനെ ആ വെക്കേഷൻ കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്.
നല്ല വിഷമമുണ്ട് ഗൈസ്.
ഇപ്പൊ ദേ വീണ്ടും സ്കൂള് പഴയ രീതിക്ക് തന്നെ, പരീക്ഷ ഇനിയും വരുന്നു പോകുന്നു. ഓക്കെ, ഇനിയിപ്പോ എന്തായാലും തുടങ്ങി. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ പരീക്ഷ കഴിഞ്ഞ ആഫ്റ്റർ എഫക്ട്സ് ഒന്ന് കാണിക്കട്ടെ, ഒന്ന് നോക്കിക്കേ.
അയ്യോ കാണിക്കല്ലേ,
ഇവിടെ ഫുൾ ഇങ്ങനെ മെസ്സി ആയി കിടക്കുവാണ്. പഠിച്ച പേപ്പേഴ്സും പഠിച്ച ബുക്സും പിന്നെ ഇതും അതൊക്കെ ഇങ്ങനെ ഇതൊക്കെ എടുത്തു വെക്കണം.
Exam paper വരെ ഇവിടെ ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ
ലൈൻ ടേബിളുണ്ട്.
അപ്പുറ ആ ലയാന ടേബിളിലുണ്ട്.
ലൈൻ.
എന്റെ ബുക്സ് ഒക്കെ പല നാട്ടിലാണുള്ളത് ഗൈസ്. അപ്പൊ അതൊക്കെ പല സ്ഥലത്തുനിന്നായി എടുക്കണം. പക്ഷെ ഫസ്റ്റ് ഡേ ആ അപ്പൊ അങ്ങനെ കൊറേ കൊറേ പണികളുണ്ട്.
ഇതൊക്കെ കാണിക്കല്ലേ.
അത് കൂടാണ്ട് നമ്മളുടെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്താക്കാനുണ്ട്. അങ്ങനെ നാട്ടിൽ നിന്ന് വന്നതല്ലേ, അപ്പൊ അത് എടുത്തേക്കാനും കൊറേ കൊറേ പണികളൊക്കെ ഉണ്ട്.
എന്റെ അലമാര ഡ്രസ്സ് ഇങ്ങനെ തുറന്ന വീഴുന്ന രീതിയിലാണ്.
ഓക്കെ, അപ്പോ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഒരു അവസ്ഥയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കമോൺ.
നീ അതെവിടെയാ പോകുന്നത്?
ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. ലയാനൊക്കെ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ടിപ്പോൾ ദേ മദ്രസ ഇട്ട് വന്നു കഴിഞ്ഞിട്ട് കഴിച്ചതായിരുന്നു. എന്നിട്ടിപ്പോൾ ദേ ഫോൺ നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി ഞാൻ അടുത്തത് സൺസ്ക്രീൻ ഇടാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ദേ ഇതാണ് ഇടുന്നത്, ഡോക്ടർ ഷേറ്റ്സിൻ്റെ. ഇപ്പോൾ വീട്ടിൽ നിന്ന്. അപ്പോൾ ഫസ്റ്റ് ഡേ നിങ്ങളൊക്കെ സ്കൂളിൽ പോയായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങൾക്ക് ഉച്ചവരെയൊക്കെ ഉണ്ടായുള്ളൂ. ആൻസർ പേപ്പർ ഒക്കെ കിട്ടിയോ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. എനിക്കും കിട്ടി ഗൈസ്, ഒന്ന് രണ്ട് ആൻസർ പേപ്പർ ഒക്കെ കിട്ടി. അപ്പൊ ഞാൻ എന്താ പറയാ, ശോകമാണ് ഗൈസ് എന്ത് പറഞ്ഞാലും. ഒന്നാമത് ഞാൻ പറയാ കാര്യങ്ങളൊക്കെ. ഇപ്പൊ എന്തായാലും ഞാൻ ഒരു പേപ്പർ കാണിച്ചു തരാം, ബാക്കിയൊക്കെ ഞാൻ വേറെ വീഡിയോയില് കാണിക്കാം.
എന്റെ വരാനുണ്ട് ഗൈസ്.
ഉം അപ്പോ ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇംഗ്ലീഷിന്റെ പറഞ്ഞുതരാം, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യം പറഞ്ഞുതരാം.
ഓ ദൈവം.
നിങ്ങൾ നോക്കുക. ഇത് ഈസി ട്യൂഷൻ മാസ്റ്റർ ഒരുക്കുന്ന ഒരു ന്യൂ ഇയർ സമ്മാനമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കേരള സ്റ്റേറ്റിലോ സി ബി എസ് സിയിലോ പഠിക്കുന്ന ക്ലാസ് എയ്ത്ത് മുതൽ ട്വൽത്ത് വരെ പഠിക്കുന്ന സ്റ്റുഡൻസ്, അത് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് ഒക്കെ ആയിക്കോട്ടെ, ഏത് സ്ട്രീം ആയിക്കോട്ടെ, അപ്പൊ ആ എയ്ത്ത് മുതൽ ട്വൽത്ത് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു വർഷത്തെ സ്കോളർഷിപ്പ് ട്യൂഷന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അഡ്മിഷൻ നേടാൻ പറ്റുന്നതായിരിക്കും. ഇതിൽ ആദ്യം അഡ്മിഷൻ എടുക്കുന്ന ഇരുന്നൂറ് പേർക്ക് tuition fees hundred percentage free ആയിരിക്കും. അതുപോലെ തന്നെ ആദ്യത്തെ നൂറ് പേർക്ക് ബാഗ് സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. ആദ്യത്തെ നൂറ് പേരിൽ തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് എഡ്യൂക്കേഷൻ ടാബും ഫ്രീ ആയിട്ട് സമ്മാനമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച ഓൺലൈൻ ട്യൂഷൻ അവാർഡ് ലഭിച്ച ഈ ഒരു ഈസി ട്യൂഷൻ മാസ്റ്റർ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഇനി സൗജന്യമായിട്ട് നിങ്ങൾക്ക് ട്യൂഷൻ പഠിക്കാവുന്നതാണ്. അപ്പൊ ഇതിൽ ഈ ഒരു ട്യൂഷൻ മാസ്റ്ററിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഏറ്റവും മികച്ച ട്യൂഷൻ ക്ലാസ്സുകൾ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സ്റ്റഡി നോട്ട്സ്, ടീച്ചേഴ്സ് സപ്പോർട്ട് എല്ലാം ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇതിൽ അഡ്മിഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷം വരെ ട്യൂഷൻ ഫീസ് ഇല്ലാതെ പഠിക്കാൻ പറ്റുന്നതായിരിക്കും. എന്തൊരു നല്ല ഓഫർ അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഗ്രൂപ്പിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊക്കെ യൂസ്ഫുൾ ആകുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇംഗ്ലീഷ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഒന്നാമത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാൻ മുമ്പൊക്കെ ചെയ്യുന്ന പോലെ എക്സാമിന് കുറച്ച് ദിവസം മുമ്പാണ് ഇംഗ്ലീഷൊക്കെ പഠിച്ചത്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം എന്തായാലും ഉണ്ട്. എന്തായാലും എനിക്ക് എയ്റ്റിയിലാണല്ലോ മാർക്സ്. അപ്പം എനിക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ഒരെണ്ണം തെറ്റിയത് ഗ്രാമർ. അതെന്താ വെച്ചാൽ എനിക്ക് അറിയായിരുന്നു. ഞാൻ പിന്നെ എനിക്കൊരു ഡൗട്ട് വന്ന് ഞാൻ ഒരാളോട് ചോദിച്ചാ അപ്പൊ അവര് പറഞ്ഞതായിരിക്കും ശരിയെന്ന് വെച്ചാൽ ഞാൻ അത് എഴുതി, അത് തെറ്റി കഴിച്ചു. ഞാൻ വിചാരിച്ചായിരുന്നു ശരി. അപ്പൊ അങ്ങനെ അതിനൊരു മാർക്ക്.
എന്നെ പോലെ.
അതാണ് ഈ ഗ്രാമറിന്റെ ഒക്കെ കുഴപ്പം. നമ്മൾ ഈ മറ്റേ ആൻസറിലൊക്കെ ചെറിയ മിസ്റ്റേക്ക് വന്നാൽ അര മാർക്കൊക്കെ അല്ലേ കുറയുള്ളൂ. ഈ ഗ്രാമറിലൊക്കെ കുറഞ്ഞാൽ ഞാൻ ഒരു മാർക്ക് അങ്ങ് പോകും. പിന്നെ ആ പിന്നെ എനിക്ക് എഴുതി പിന്നെ എനിക്ക് മാർക്ക് കുറഞ്ഞു. ടീച്ചർ പറഞ്ഞായിരുന്നു ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ നല്ല പെർഫെക്റ്റ് ആണ്, അടിപൊളിയാണ്. പിന്നെ മാർക്ക് കുറഞ്ഞ വേറെ എവിടേക്കാന്ന് ചോദിച്ചപ്പം അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ എഴുതിയതിന്റെ ആ ഒരു സംഭവം വരാത്തോണ്ടാണ് എനിക്ക് മാർക്ക് കുറഞ്ഞത്. ഒരു സ്ഥലത്ത് ഞാൻ ഒരു കാര്യം അത് പോട്ടെ, ആ ഒരു സ്ഥലത്ത് ഞാൻ എഴുതിയപ്പം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഞാൻ വിട്ടുപോയി. അപ്പൊ അത് ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് വേണ്ടയുണ്ട്. ഈ ടീച്ചറൊക്കെ ആൻസർ കീ ഒക്കെ നോക്കിയിടുമ്പം ആ പോയിന്റ് ഉണ്ടോന്നൊക്കെ നോക്കുന്നുണ്ടാകും. അപ്പൊ അതുകൊണ്ട് അത് കറക്റ്റ് വേണമല്ലോ. അത് അതുകൊണ്ട് അതിനാണ് അവിടെ ഒരു മാർക്ക് പോയത്. പിന്നെ അവിടെ ചെറിയ അര മാർക്കേ പോയുള്ളൂ.
പിന്നെ നീ കൊറ പിന്നെ നീ കുറച്ചിട്ട് എഴുതി കുറേ
ഉം. ആ പിന്നെ ആ പിന്നെ ഒരെണ്ണം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് അല്ല അറിയായിരുന്നു, പക്ഷെ ഞാൻ ഈ പോയിന്റ് എഴുതണ്ടാന്ന് വിചാരിച്ച് ഈ പോയിന്റ് ഇതിൽ വേണ്ട വെച്ച്.
കുറച്ച് എഴുതി അറിഞ്ഞോണ്ടല്ലോ.
പക്ഷെ അങ്ങനെ വിചാരിക്കരുത് guys. നിങ്ങൾക്ക് തോന്നുന്ന പോയിന്റ് ഒക്കെ എഴുതി വെക്കണം, മാർക്ക് ചിലപ്പോ അതിനൊക്കെയായി കിട്ടുക. ആ പോയിന്റ് ആയിരുന്നു ഞാൻ വന്ന ആൻസർക്ക് നോക്കിയപ്പോ വേണ്ട. ഞാൻ ആ പോയിന്റിന്റെ മനസ്സിൽ അത്രയും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു ആൻസർ ആൻസർ എഴുതുന്ന ടൈമിൽ. അപ്പൊ ഞാൻ ആ ടൈമിൽ എന്തോ എഴുതണ്ടാന്ന് വെച്ചു. അപ്പൊ അങ്ങനെ അവിടെ നല്ല മാർക്ക് പോയി. അത് ആ അത് ഏത് ക്വസ്റ്റ്യൻ ആണെന്ന് വെച്ചാൽ ഞാൻ ക്വസ്റ്റ്യൻ നമ്പർ നിങ്ങളുടെ അടുത്ത് പറയാം.
അതേത് ആൻസർ ക്വസ്റ്റ്യനാ?
തേർട്ടീൻത് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതിന്റെ ആൻസറിൽ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആയിരുന്നു അത്. അത് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് എഴുതാത്തതാണ് ഗൈസ്. അങ്ങനെ കുറച്ചിട്ട് ഒരിക്കലും എഴുതരുത്, അതാണ് ഞാൻ പറഞ്ഞത്. അതെനിക്ക് എന്തോ ഒരു വലിയ ഇഷ്ടമില്ലാത്തൊരു ഓപ്ഷൻ ആയിരുന്നു. എന്തായാലും ഞാൻ എഴുത എഴുതാൻ ചൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാനത് എഴുതുകയും ചെയ്തില്ല. അതാണ് ചില ടൈമിൽ അങ്ങനെയാണ്, പൊട്ടത്തരം കാണിച്ച് മാർക്ക് കുറയ്ക്കുക. അത്രയും എനിക്ക് അതാണ് എനിക്ക് മെയിൻ ആയിട്ട് വന്ന പ്രശ്നം. ഒരെണ്ണം ഗ്രാമറിന്, പിന്നെ രണ്ടെണ്ണം ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരെണ്ണം ഞാൻ അറിയാണ്ട് തന്നെ എനിക്ക് മറന്നുപോയതാണ് എഴുതാൻ. ഒരെണ്ണം ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ വേണ്ടെന്ന് വെച്ച് എഴുതാത്തതാണ് ഗൈസ് ആ പോയിന്റ്.
ഗൈസ്, ഇതെന്റെ ക്രിസ്മസ് ഗിഫ്റ്റ് ആണ്.
ആ നിങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നോ ഗൈസ് ക്രിസ്മസ് സെലിബ്രേഷൻ? ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഡിസംബറിൽ തന്നെ. പക്ഷെ എന്തോ ഒരു കാരണം കൊണ്ട് അത് ഒഴിവാക്കി. ഇപ്പൊ ഞങ്ങൾക്കുണ്ട്, വെനസ്ഡേ ആണുള്ളത്.
എന്റെ കഴിഞ്ഞ്
കേക്ക് കട്ടിങ് മാത്രമാണ്. വേറെ കുറെ പ്രോഗ്രാം ഒക്കെ, കുറെ അല്ല, ഈ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ഉണ്ടാവും.
അതൊക്കെ ഇപ്പൊ ക്യാൻസൽ ചെയ്തു. ഓക്കെ,
എന്റെ കഴിഞ്ഞു.
ആൻസർ കാണിച്ചില്ല, പേപ്പർ മാർക്ക് കാണിച്ചില്ല.
ആ ആൻസർ പേപ്പർ കാണി ആ മാർക്ക് മാർക്ക് കാണിച്ചു തരാം. സെവൻറ്റി സിക്സ് ആൻഡ് ഹാഫ് ആണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു മാർക്ക് എനിക്ക് ഗ്രാമറിന് പോയി, ഒരു ഹാഫ് മാർക്ക് എനിക്കത് വിട്ടുപോയതാണ് എഴുതാൻ. പിന്നെ രണ്ട് മാർക്ക് ഞാൻ പറഞ്ഞില്ലേ ഞാൻ അറിഞ്ഞുകൊണ്ട് എഴുതാതെ തെറ്റിച്ചതാണ്, അതാണ് സംഭവം, കുറച്ചതാണ്. ബാക്കിയൊക്കെ അടിപൊളിയാണെന്ന് മിസ് പറഞ്ഞായിരുന്നു ഗൈസ്. അപ്പൊ ഞങ്ങളിത് അടുത്ത കാര്യം ചെയ്യാൻ പോണത് ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഞങ്ങൾ നാട്ടിൽ പോയി വന്നപ്പോൾ അത് അതൊക്കെ വെക്കാനുണ്ട്. പിന്നെ അത് മാത്രമല്ല ഞങ്ങൾക്കൊരു കോമഡി ഷോർട്സ് എടുക്കാനുണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ ഞങ്ങളിത് ഇവിടെ എടുത്തു വെക്കാണല്ലേ.
യെസ്.
എന്ത് നീയും കൂടി ചെയ്യും. ഇപ്പൊ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കുന്നുണ്ട്.
അല്ലേ? അത് കൊടുത്തു.
അത് വെക്കുക.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ പ്രൊഡക്ട്സ് ഒക്കെ എന്താ സംബന്ധിച്ച് ഇതെല്ലാം ഞങ്ങൾ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേയൊക്കെ ഞങ്ങൾക്ക് ബ്രാൻഡ് എങ്ങനെയാ വെച്ചാൽ കുറേ പ്രൊഡക്ട്സ് അയച്ചു തരും പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എല്ലാ വീഡിയോ ചെയ്യാനുണ്ടാവത്തില്ല. അവർ ഏതെങ്കിലുമൊക്കെ ചിലതേ നമ്മുടെ അടുത്ത് ചെയ്യാൻ പറയത്തുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നമുക്ക് അയച്ചു തരുന്നതാണ്. കുറേ പ്രൊഡക്ട്സ് ഒക്കെ അങ്ങനെയാണുള്ളത്. കാരണം നിങ്ങൾ കുറേ കാണാൻ പറ്റുന്നതൊന്നും ഞാൻ കുറേ ഒന്നും അങ്ങനെ പ്രൊമോഷൻ ചെയ്ത പ്രൊഡക്ട്സ് അല്ല. പിന്നെ ഞാൻ ഒരുപാട് ബ്രാൻഡിൻ്റെ ഒന്നും അങ്ങനെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി എടുക്കാറില്ല ഗൈസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ സ്കിൻ കെയറിൻ്റെ ആണെങ്കിലും മെയിനായിട്ട് ഞാൻ ഡോക്ടർ ഷെയ്ഡ്സിൻ്റെ ആണ് ചെയ്യാറ്. പിന്നെ മേക്കപ്പിൻ്റെ ആണെങ്കിലും മാമാർത്ത്, പിന്നെ ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ ഞാൻ ഫേസസ് കാനഡന്റെ അവരുടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ ഡേം ഡോക്കിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു.
റെനി.
അത് കുറേ മുമ്പ് ചെയ്തതാണ്. മെയിനായിട്ട് ഞാൻ മാമാർത്തും ഡോക്ടർ ഷെയ്ഡ്സും ആണ് ഇങ്ങനെ അതായിട്ട് ചെയ്യാറ്. ബാക്കി അല്ലാതെയും വേറെ കുറേയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അത് കുറച്ചൊക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കാണാൻ പറ്റും കുറേയൊക്കെ അവരുടെ പ്രൊഡക്ട്സ് തന്നെ കൂടുതലായിട്ട്. പിന്നെ ലിപ്സ്റ്റിക്കും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഞാൻ സംസാരിച്ച് കുറേ കുറേ അതിന്റെ കൂടെ എനിക്ക് ഇതും വെച്ച് പോകാൻ പറ്റുന്നില്ല ഗൈസ്.
ഓക്കെ ചെയ്യാം.
ഇനി അടുത്ത സംഭവങ്ങളൊക്കെ വെക്കട്ടെ. ഇതൊക്കെ ഇവിടെ വെക്കാം.
ഇതവിടെ.
ഇപ്പൊ ദേ ഞാൻ ഈ ഒരു ഫേഷ്യൽ കിറ്റ് ഇല്ലേ, ഇതിന്റെ കൂടെ വന്ന റൈസിന്റെ ആണ് ഞാൻ ചെയ്തത്.
മോയ്സ്ചറൈസേഴ്സ് അതിന്നെടുത്ത്.
പക്ഷെ ഇത് ഞാൻ ചെയ്തിട്ടില്ല.
ഗൈസ്, നമ്മൾ ഷോർട്സ് എടുക്കാൻ വേണ്ടി ഒരുക്കിയതാണ്.
അല്ലോ അല്ല, അത് പറഞ്ഞില്ലേ? ഇതൊക്കെ തിരിച്ചെടുത്ത് വെക്കണം.
യെസ്.
ഇതൊക്കെയാണ് എപ്പോഴും പണികൾ.
ഇതെന്താ എനിക്ക് തരാറില്ല
ഉമ്മ ഉണ്ടല്ലോ, ഉമ്മ എടുത്ത് വെക്കും.
ആ കാത്തിരുന്നോ.
നമ്മുടെ.
ഗൈസ്. അപ്പൊ ദേ വീണ്ടും ഒരു കൊറിയർ വന്നിട്ടുണ്ട്. ലയാൻ ഓപ്പൺ ചെയ്തോളൂ. ഓ my God ലയാൻ, ഇത് പതുക്കെ, എനിക്ക്
മെല്ലെ മെല്ലെ സൂക്ഷി.
ഞാൻ
വയ്യ. ഇത് എന്തുവാ?
അല്ലല്ല, എന്താ വെച്ചാ.
പതുക്കെ നിലത്തിടല്ലേ. ബി കെ സോറി സോറി, ഏതൊരു എലി കരഞ്ഞത്
എലി എലിയല്ല, മല മല.
എന്റെ കയ്യിൽ ഇതെന്താ? ആ ഇത് ആ ഇതാണ് ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ ഗൈസ്. ഇത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് ഇത് ഞാൻ അത് ഷോർട്സ് ഇട്ട് നിങ്ങൾ കണ്ടു നോക്കുക ഗൈസ്.
വീണ്ടും വന്ന.
അടിപൊളി ഫൗണ്ടേഷൻ ആണ് ഇത്.
ഇതെന്താണ്? എനിക്ക് നോക്കണം.
ഇതൊക്കെ ഫൗണ്ടേഷന്റെ ഷെയ്ഡ്സ് ആണ്. ഓ അപ്പൊ ഇതാണ് ഗൈസ് വന്നത്. ഇതിന് ഇതും അലമാരിലൊക്കെ കുറച്ച് മുമ്പ് വന്നാണെങ്കിൽ ആ വീഡിയോയിലോട്ട് ആഡ് ചെയ്യായിരുന്നു.
ഇതൊരെണ്ണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ എന്റെ പൊന്നോ, ഒമ്പത്
ഓക്കെ ഓക്കെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഷെയ്ഡ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ എസ് എൽ സി സ്റ്റുഡൻസ് ഒക്കെ ചോദിക്കുന്ന ആ മാർക്കിന്റെ ബാക്കി ഇതൊക്കെ എല്ലാം കിട്ടിയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ പരീക്ഷ പേപ്പറിന്റെ ഒക്കെ വീഡിയോസ്. അപ്പൊ എന്തായാലും എന്താണ് പറയാ ബാക്കിയുള്ള ഏഹ് ആ അതിന് ആ അതാണ് എനിക്ക് പറയാനുള്ളത്.
അതിന് അതിന് നല്ല
അതിനിപ്പോ നല്ല വ്യൂസ് വരും. ഇപ്പൊ ഞാൻ എന്റെ മാർക്കുകളൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടിടുന്ന വീഡിയോക്ക് നല്ല വ്യൂസ് ആയിരിക്കും. കാരണം അത് നിങ്ങൾ ചില പേർക്കുള്ളത് സ്വഭാവമാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് മാത്രം ചൂസ് ചെയ്ത് കാണാന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് മിക്ക ആളുകളും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അവർക്ക് എന്താണോ വേണ്ടത് അത് മാത്രമാണ്. ഇപ്പൊ തന്നെ കുറെ S S L C students ഒക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി എങ്ങനെയാ പഠിക്കാനുള്ള രണ്ട് മാസം പഠിക്കേണ്ടത്, എങ്ങനെയാ വീഡിയോ ചെയ്യുമെന്നൊക്കെ. ഞാൻ ചിലപ്പോൾ ആ വീഡിയോ ചെയ്യും, ചെയ്ത് കഴിഞ്ഞാൽ ചിലരൊന്നും അത് കാണത്തില്ല.
പ്ലസ് വൺ.
എന്നിട്ട് വീണ്ടും വന്നിട്ട് പറയും, അത് ചെയ്തില്ലല്ലോ. ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിലൊക്കെ കുറെ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് മാത്രം ചൂസ് ചെയ്ത് കാണാതെ നിങ്ങൾ റെഗുലർ ആയിട്ടുള്ള ഒരു സബ്സ്ക്രൈബർ പോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനെ റെഗുലർ ആയിട്ട് വീഡിയോസ് ഒക്കെ കണ്ട് കമന്റ് ചെയ്യുന്ന അവരോടൊക്കെ ഒരുപാട് എന്താ പറയാ ലോട്ട്സ് ഓഫ് ലവ്, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാത്ത കുറെ പേരൊക്കെയാണ് ഞാൻ പറയുന്നത് എന്താ പറയാ ഇങ്ങനെ വേണ്ടത് മാത്രം ചൂസ് ചെയ്ത്. ഇപ്പൊ എന്റെ മാർക്ക് അറിയാൻ എല്ലാവരും വരും, അത് ഫാക്റ്റാണ് ഗൈസ്. അപ്പൊ അതാണ് സംഭവം. നിങ്ങൾ ഒരു നല്ല സബ്സ്ക്രൈബർ ആണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസും കാണാൻ ലൈക്ക് ചെയ്യുക ഇപ്പൊ തന്നെ. ഓക്കെ സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ ദിവസം ഇനി അങ്ങനെ ആയിരിക്കും. മൊത്തം അവിടെ ഒരുക്കാനുണ്ട്, പിന്നെ ഇവിടെ സ്റ്റഡി ടേബിൾ ഒരുക്കണം, അതൊക്കെ സെറ്റ് ആക്കിയിട്ട് അങ്ങനെ കുറെ പണികൾ, വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ന്യൂ ഇയർ ഒക്കെ ആയില്ലേ, നിങ്ങളൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടൊക്കെ ഉണ്ടോ, ഇങ്ങനെ പുതിയ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തുള്ള കമന്റിൽ അറിയിക്കുക. പിന്നെ ഇനി പബ്ലിക് എക്സാം വരികയാണ് രണ്ട് മാസത്തിൽ. പത്താം ക്ലാസ്സുകാർക്ക് പബ്ലിക് എക്സാം ആണ്, ലെവൻത്തിനും ട്വൽത്തിനൊക്കെ പബ്ലിക് എക്സാം ആണ്. അപ്പൊ നമുക്ക് രണ്ട് മാസമേ ഉള്ളൂ മാർച്ചിൽ പരീക്ഷ. മാർച്ച് ഒന്നിന് തന്നെ തുടങ്ങുന്നുണ്ട് ഞങ്ങൾക്കൊക്കെ. നിങ്ങളുടെയൊക്കെ എങ്ങനെ ആയിരിക്കും അല്ലേ? അപ്പൊ അതുകൊണ്ട് അപ്പൊ എല്ലാവരും ഇനി ആ ഒരു രണ്ട് മാസം നമ്മൾ കറക്റ്റ് ആയിട്ട് ഡെയിലി പഠിച്ചു പോകണം. ഇപ്പൊ തന്നെ നമുക്കൊരു എക്സാം കഴിഞ്ഞപ്പോ മനസ്സിലായില്ല, അതിന്റെ മാർക്ക് ആരും കണക്കാക്കണ്ട, ഞാനും അത് വലിയ കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. ഇനിയാണ് നമ്മൾ ശരിക്കും പഠിച്ച് മാർക്ക് വാങ്ങിക്കേണ്ടത്. അതെ, ഓക്കെ. അപ്പം ഇനി ലയാനാണ് ഇനി എല്ലാ കാര്യങ്ങളൊക്കെ പണികളൊക്കെ എടുക്കുന്നത്. ഞാൻ വീഡിയോ ഷൂട്ടിങ്ങിനുള്ളതുകൊണ്ട് ഒരുക്കാനൊക്കെ ഇനി ലയാനായിരിക്കും. അപ്പൊ ലയാന് ഇത് കഴിഞ്ഞ ഉടനെ നേരെ ചെന്നു എല്ലാ സ്ഥലത്തും ഒരുക്കാന്. ഓക്കെ, അപ്പൊ അത് ശരിയാണല്ലോ. ഓക്കെ അല്ലേ?
ആ, അതെ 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 അതെ.
ആ അപ്പൊ ശരി, അപ്പൊ നമ്മള് വീഡിയോ എന്ത് ചെയ്യാ, അവ ഓടിപ്പോയിക്കോട്ടെ ഒരുക്കാന്.
ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ബൈ.
ബൈ.